ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നേ. ഇന്ന് ഞാൻ പുറത്തിറങ്ങി, റൂമിന് പുറത്തിറങ്ങി ഇരുന്നാണേ. നല്ല ചൂട്, വെളിയിൽ നിന്ന് കാറ്റടിക്കുന്നത് നല്ല ചൂടാണ് വരുന്നത്. അപ്പം ഇന്ന് പാചകമോ മറ്റുള്ള വിശേഷമൊന്നുമല്ല, ഇന്ന് കറക്കമോ ഒന്നുമല്ല. അപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടില്ലായിരുന്നോ, നമ്മൾ ഗോതമ്പ് എടുക്കാൻ പോകുന്ന വീഡിയോ. അപ്പം അന്ന് ഞാൻ പറഞ്ഞില്ലേ ഗോതമ്പ് പോയി നോക്കിയതേ ഉള്ളൂ, എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ, പിറ്റേ ദിവസമേ പോയി എടുക്കുന്നുള്ളെന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മൾ പിറ്റേ ദിവസം തന്നെ പോയി ഗോതമ്പ് എടുത്തുകൊണ്ട് വന്നേ. പക്ഷേ അത് പൊട്ടിച്ചിട്ടില്ല ഇതുവരെ, ചാക്കിൽ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. എനിക്ക് അതിനുള്ള സമയം ഉണ്ടായില്ല. അതിനെ പൊട്ടിച്ച് ഇനി നമുക്ക് പാത്രത്തിലൊക്കെ ഇട്ട് വെക്കണം. പാത്രത്തിലെന്ന് പറഞ്ഞാൽ ഗോതമ്പിനൊരു അതേ കാറ്റൊന്നും കയറാത്ത പാത്രത്തിലിട്ട് വെക്കണം. അപ്പം ഒരു വർഷത്തേക്ക് നമുക്ക് ഉള്ളതല്ലേ, അപ്പം അത് കേടുകൂടാതെ വെക്കണ്ടേ. അപ്പം ഇന്ന് അതിൻ്റെ പരിപാടിയിലോട്ട് പോവാം. ഇന്ന് അതിൻ്റെ പരിപാടി നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഉപകാരമാവുമെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒന്നും വേണ്ടല്ലോ,
അത് മതി, അത്ര തന്നെ.
അത്ര വേണോ?
കുറേശ്ശെ ഒഴിച്ചിട്ട് തിരുമ്മി തിരുമ്മി അങ്ങ് വെച്ചാൽ അന്ന് ഒഴിച്ച പോലെ.
എടാ കത്തി എടുക്കടാ.
അച്ഛൻ കത്തിര.
കത്രിക.
ശരി, ഒരു സാധനം വലിച്ചിട്ടെന്ന് തുറന്നു. എന്നാ ഇടുവാണേ.
ആ പൊട്ടിച്ചോ. കുറേശ്ശെ. അങ്ങനെ നമ്മൾ ഗോതമ്പിൻ്റെ പരിപാടിയിലോട്ട് കടന്നേ. അപ്പം ആദ്യം ഞാനൊരു പായൊക്കെ ഇട്ട് പിന്നെ ഒരു ചാക്ക്, പ്ലാസ്റ്റിക് ചാക്കിൻ്റെ ഒരു പീസാണേ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഇതൊഴിക്കുമ്പോഴേ ഇടുമ്പം പൊടിയോ അതും ഇതൊക്കെ പായലും ഒക്കെ ആവുമല്ലോ. അപ്പം നല്ലൊരു ചാക്കെടുത്ത് ഇട്ടേ. അപ്പോൾ ഗോതമ്പ് പൊട്ടിച്ചപ്പോൾ തന്നെ എല്ലാം അത് മെഷീനിലിട്ട് ക്ലീൻ ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ടൊരു പൊടിയോ അഴുക്കോ ഒന്നുമില്ല അതിനകത്ത് കേട്ടോ. അത് പൊട്ടിച്ചിട്ടപ്പോൾ തന്നെ. പിന്നെ അത് പൊട്ടിച്ച് കുറേശ്ശെ നമ്മൾ ഇതിലിട്ടിട്ട് ഇനി അതിൻ്റെ മീതെ കുറച്ച് ആവണക്കെണ്ണ ഒഴിച്ച് കൊടുക്കുവേ. ഒരുപാടില്ല, ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കഴിയുമ്പോൾ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് നമ്മളതിങ്ങനെ കൈ കൊണ്ട് തിരുമ്മി വെക്കുവേ. അപ്പം ഞാൻ ചെയ്യാനിരുന്നപ്പോഴത്തേക്ക് രണ്ട് മക്കളും വന്നിരിപ്പുണ്ട്. അപ്പം ഞാനും വലിയ മോനും കൂടെ ഇങ്ങനെയുള്ള കാര്യമൊക്കെ ചെയ്യുന്നത് അവൻ സഹായിക്കും. ചെറുതും വന്നവിടെ ഇരിപ്പുണ്ട്. അത് പിന്നെ ഇങ്ങനെ കൈയിട്ട് ഓരോന്ന് വാരാൻ വേണ്ടി ഇങ്ങനെ വന്നിരിക്കുവാണേ. കണ്ടോ, ഒരു കല്ലോ മണ്ണോ പൊടിയോ ഒന്നുമില്ല, അവർ മെഷീനിലിട്ട് ക്ലീൻ ചെയ്ത് വരുന്നതാണേ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ മീതെ കുറച്ച് ആവണക്കെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ആവണക്കെണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് ഒഴിക്കരുത്, ഒന്ന് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. അത് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് തിരുമ്മണേ. ഇതുപോലെ തിരുമ്മി എല്ലാ ഗോതമ്പിലും പിടിക്കുന്നത് പോലെ ശരിക്കും നല്ലതുപോലെ തിരുമ്മി യോജിപ്പിക്കണം ഇങ്ങനെ. അപ്പോൾ അത് കുറേശ്ശെ ഇട്ടാലേ നമുക്കങ്ങനെ എല്ലാ ഇതിലും പിടിക്കുകയുള്ളൂ. അതിനിങ്ങനെ കുറേശ്ശെ തട്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനി തിരുമ്മി യോജിപ്പിച്ച് കഴിഞ്ഞ് നല്ലതുപോലെ എല്ലാത്തിലും പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ബക്കറ്റിലിട്ട് വെക്കുവേ. ബക്കറ്റിലോട്ട് ഇത് മാറ്റും. ഇത് മാറ്റി കഴിയുമ്പം അടുത്തതും കൂടെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കുറേശ്ശെ വീണ്ടും ചെയ്യുക. അപ്പം നമ്മൾ മേടിച്ചിരിക്കുന്നത് 2 ചാക്കാണ്. ഒരു ചാക്ക് 30 കിലോ. അപ്പോൾ 2 ചാക്കും കൂടെ 60 കിലോ ഉണ്ട്. നമുക്കൊരു വർഷത്തേക്കത് മതിയേ. അപ്പം നമ്മൾ ഇപ്പോൾ അത് വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ട് അടുത്തത് തട്ടിയിട്ട് ചെയ്തു. ആദ്യത്തെ ഒരു ട്രിപ്പ് ബക്കറ്റിലിട്ടേ. അപ്പം ഇനി അടുത്ത ഇതും കൂടെ ഇടണം. അതിൻ്റെ ഇടയ്ക്ക് ആ ചെറുത് വന്ന് ഓടി അവൻ ഭയങ്കര വഴക്കാണ് അതിൻ്റെ ഇടയിൽ. ഞാൻ അടുത്ത ട്രിപ്പും കൂടെ തട്ടിയിട്ട് ഇങ്ങനെ ഓരോ ട്രിപ്പും ഇങ്ങനെ കുറേശ്ശെ ഗോതമ്പിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ ആവണക്കെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തിരുമ്മി യോജിപ്പിച്ച് ബക്കറ്റിൽ വെക്കുന്നതാണ്. പിന്നെ എന്താ പറയുക, നമുക്കിതൊക്കെ ഇങ്ങനെയുള്ള കാര്യമൊക്കെ നമുക്കിതൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞാലേ നമുക്ക് മഴ സമയത്തൊക്കെ ഒരു പ്രശ്നവും വരത്തില്ലല്ലോ. നമ്മളല്ലേ മഴ സമയത്തൊക്കെ നമുക്കൊന്നിനും അങ്ങനെ ഇറങ്ങേണ്ടി വരത്തില്ല. ഇതുപോലെ മുളകൊക്കെ ആയിക്കോട്ടെ, മുളകും മല്ലിയും ഇതുപോലെ ഗോതമ്പൊക്കെ ഇങ്ങനെ ഗോതമ്പിൻ്റെ ഒരു സീസണുണ്ട് ഈ സമയത്ത്. അന്നേരം മേടിച്ച് എല്ലാവരും സ്റ്റോക്ക് ചെയ്ത് വെക്കുവേ, അന്നേരം കുഴപ്പമില്ലല്ലോ. അപ്പം അത് കഴിഞ്ഞൊക്കെ നമ്മൾ കടയിലൊക്കെ ചെന്ന് കടകളിൽ ചെന്ന് എടുക്കാൻ ചെന്നാൽ നല്ല വിലയാണ് ഗോതമ്പിനൊക്കെ. ഈ സമയത്താണ് എല്ലാവരും സ്വന്തമായിട്ടൊക്കെ കൃഷി ചെയ്തൊക്കെ മേടിക്കുന്നവരുണ്ട്. നമ്മളൊക്കെ ഇത് ഏറ്റവും കുറഞ്ഞ ഒരു ഇതാണ് ഈ 60 കിലോ എന്നൊക്കെ പറയുന്നതേ.
ഇച്ചിരി കൂടെ ഒഴിക്കണം. അല്ല, അത് ആ.
അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ പണി കുറേശ്ശെ അങ്ങനെ നമ്മൾ അടുത്ത ചാക്കും പൊട്ടിച്ചായിരുന്നേ. ഒരു ചാക്ക് നമ്മൾ പുരട്ടി അതിനകത്ത് ഇട്ട് വെച്ചു. അപ്പോൾ അടുത്ത ചാക്കും പൊട്ടിച്ച് നമ്മൾ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ചെറിയ മോനങ്ങ് വഴക്കാ. അവൻ അതിനകത്ത് കൈയിട്ട് മൊത്തം വാരി ഇളക്കണം. അതൊക്കെയാണ് അവൻ്റെ പരിപാടികൾ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ എന്തായിരുന്നു, ഇവിടെ നമ്മളാണ് ഏറ്റവും കുറവ് 60 കിലോ എന്നൊക്കെ പറഞ്ഞില്ലേ. ബാക്കിയുള്ളവർക്ക് എന്തോരമാണ് എടുക്കുന്നതെന്നറിയാം. അവരൊക്കെ കൂടുതൽ ചപ്പാത്തിയല്ലേ അരിയെക്കാട്ടിലും കൂടുതൽ ചോറിനെക്കാട്ടിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏകദേശം അങ്ങനെ നമ്മുടെ ഗോതമ്പിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാം പുരട്ടി ഇങ്ങനെ വെച്ച്, അപ്പം വലിയൊരു ബക്കറ്റിലും പിന്നെ ഒരു ചെറിയൊരു ബക്കറ്റിലുമായിട്ടുണ്ടായിരുന്നേ ബാക്കിയെ.
അങ്ങനെ ഇന്നത്തെ വിശേഷമൊക്കെ എല്ലാവരും കണ്ടല്ലോ. ഇന്ന് ഗോതമ്പിൻ്റെ പരിപാടിയായിരുന്നു. ഗോതമ്പ് എങ്ങനെ കേടുകൂടാതെ ഒരു വർഷത്തേക്ക് എങ്ങനെ വെക്കാമെന്നുള്ളതാണ്. അതിൽ കൂടുതലിരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഈ ഒരു വർഷത്തേക്കുള്ളതായി ഈ വെച്ചിരിക്കുന്നത് ഇങ്ങനെ. അപ്പോൾ ആവണക്കണ്ണ പുരട്ടി വെച്ചിരുന്നാൽ മതി, നമുക്ക് കേടൊന്നും വരത്തില്ല. അപ്പോൾ ഒരു വർഷത്തേക്കുള്ള ഗോതമ്പിൻ്റെ കാര്യത്തിൽ ഇനി ഞങ്ങൾക്ക് ടെൻഷൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. ഒരു വർഷത്തേക്കുള്ളതായി. പിന്നെ ഇനി എന്താ, ഇനി നമ്മൾ ആവശ്യത്തിന് മാസം എടുത്ത് പൊടിക്കാൻ നേരത്ത് അത് കഴുകി വാരി വെയിലത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ചാൽ മതി, പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു പ്രശ്നം അതിൻ്റെ കയ്പോ ആവണക്കണ്ണയുടെ ആ ഒരു ചൊവയോ ഒന്നും വരത്തില്ല. കാരണം ഞാൻ ഈ കുറേ നാൾ കൊണ്ട് ഒരു 2-3 വർഷം കൊണ്ട് ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. അതിന് മുമ്പൊക്കെ എനിക്കറിയത്തില്ലായിരുന്നു ഈ ആവണക്കെണ്ണ ഇങ്ങനെ തേച്ച് വെക്കണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നേ. ഞാൻ അന്ന് ആരോ എനിക്ക് പറഞ്ഞു തന്നത് വേപ്പില ഇട്ട് വെച്ചാൽ മതി, കേടാവത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വേപ്പില ഇട്ട് വെച്ചു, അങ്ങനെയായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് ഇടയ്ക്കൊരു വർഷം അത് ചെള്ളൊക്കെ കയറി. അപ്പോൾ അതിന് ശേഷമായിരുന്നു ഞാനിങ്ങനെ ചോദിച്ചത്, ഇതെന്താ ചെയ്യുക എന്ന് ചോദിച്ചപ്പം എനിക്കൊരു ആൻറ്റിയാണ് പറഞ്ഞു തന്നത്, പിന്നെ ആവണക്കണ പുരട്ടി വെച്ചാൽ മതി, നന്നായിട്ടിരിക്കുമെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് ആവണക്കണയെ പുരട്ടി വെക്കുന്നത്. എനിക്ക് ഇതുവരെ എൻ്റെ ഗോതമ്പിന് ഒരു പ്രശ്നവും വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് കഴുകി ഉണക്കി പൊടിക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു വിഷയവും ഇല്ല. അപ്പം അതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. നമുക്ക് കുറച്ച് കഷ്ടപ്പെട്ടാലും നമ്മൾ എന്താ പറയുന്നത്, കുറച്ച് കഷ്ടപ്പെട്ട് നമ്മൾ ഇതൊക്കെ ചെയ്ത് വെച്ചാലും നമുക്ക് പിന്നീട് അത് എന്താ പറയുക ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. അതുമല്ല ഇപ്പം നമ്മൾ പൊടികളൊക്കെ മേടിക്കുവാണെങ്കിലും എന്ന് വെച്ചാൽ എല്ലാത്തിനകത്തും മായമുണ്ട്, എന്നാൽ പോലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപകാരപ്പെടത്തില്ലേ. നമ്മളിപ്പോൾ ഗോതമ്പ് പൊടി പാക്കറ്റ് മേടിക്കാൻ ചെന്നാൽ അതിനകത്ത് മൈദയൊക്കെ മിക്സ് ആവുന്നതാണ്, പലതിലും ഉണ്ട് മായം. എന്നാൽ ചുക്കി എല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്നില്ല, കഴിയുന്നതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമല്ലോ. അപ്പം ഞങ്ങളിങ്ങനെയാണ് വെക്കുന്നത്. ഇതാണ് നമുക്ക് എന്തുകൊണ്ടും നമുക്ക് ഇത് തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ ഒന്നിച്ച് മേടിച്ച് വെച്ച് കഴിഞ്ഞാലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റ.